ഞാൻ ഞാൻ ാണ് രണ്ടായിരത്തിൽ ഒരു ഒരു ആണ് ഞാൻ ആദ്യം മുതൽ ഈ ബന്ധം ഒരു ഒരു നോർമൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിന്റെ അപ്പുറത്ത് സൗഹൃദത്തിലേക്ക് കയറി ഒരു മൂന്ന് വർഷം മുന്നേ തന്നെ ഞാൻ ഇയാളെ കുറിച്ച് ഇതേ ഡയറക്ടർ സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു വർക്കിങ് പാറ്റേണിലല്ല കാര്യങ്ങൾ പോകുന്നത് ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം മുന്നേ തന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു ഇനി അങ്ങനെ ഒരു നിങ്ങൾ നിങ്ങളുടെ ജോലി സംബന്ധമായ തിരക്കിലേക്ക് പോയിക്കോളും എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാനേജ് ചെയ്തോളാം ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഒരുപാട് മറ്റ് സിനിമാ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നില്ല ഞാനിതിനെ വളരെ ഒരു പ്രൊഫഷണൽ ഇപ്പം സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരുപാട് സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അനൗൺസ് ചെയ്യുന്ന ആൾ സിനിമ സംഭവിക്കണമെന്നില്ല അതിൻ്റെ പ്രാക്ടിക്കാലിറ്റീസ് ഈ കഴിഞ്ഞാൽ പറയുന്നത് പതിനഞ്ച് വർഷത്തിലും അതിൻ്റെ കൂടുതൽ സിനിമയിലുള്ള ആൾക്കാർക്ക് അറിയാം സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ സിനിമയാണ് സിനിമ അതുപോലെ സിനിമയില്ല അല്ലേ ഓക്കെ അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ ഈ ഇഷ്യൂ അറിഞ്ഞത് ശേഷം മീനലിംഗ് അയാളെ വിളിക്കുന്നു ഈ ഡയറക്ടറിനെ എൻ്റെ സുഹൃത്തായ ഡയറക്ടർ നമ്മുടെ വി പിമാറിനെ വിളിക്കുന്നു ടി ഒരു തന്നെ സംസാരമുണ്ടായി തിരിച്ചെനിക്ക് ഡയറക്ടറിനെ പോലെ ഈ വെരി സോറി പക്ഷെ ഞാൻ പറഞ്ഞത് വിപിൻ നിങ്ങളോട് സോറി പറയേണ്ട കാര്യമില്ല ഞാനത് ഞാൻ വ്യക്തിയോട് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു ഇയാളുടെ സാന്നിധ്യത്തിൽ ഇയാളെ മീറ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഒന്ന് ഈ പറഞ്ഞ ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മേപ്പടിയാൻ്റെ കഥ എഴുതിയതും അങ്ങനെ ഭവീനെ സന്തോഷം ചെയ്തതും ഒക്കെ ഒരു റൈറ്റിംഗ് സ്പേസ് ആയിട്ട് കാണുന്നു അതൊരു പുള്ളിയുടെ ഫ്ലാറ്റും കൂടിയല്ല അത് റെൻറ്റഡ് ആണ് റെൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഫ്ലാറ്റ് ഫ്ലാറ്റായിട്ടാണ് റൈറ്റിംഗ് സ്പേസിനൊക്കെ ആയിട്ട് എനിക്ക് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് പോകാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ടൈം ആയതുകൊണ്ട് ഞാൻ അതിവിടെ വരുന്നുണ്ട് നിങ്ങൾ താഴെ വരും ഇതായിരുന്നു സിമ്പിൾ സംഭവം ഈ വിഷു എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യണ്ട റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഇത് സംസാരിക്കുന്നു വെരി നെഗറ്റീവ് ന്യൂസ് ആവുന്നു ഞാൻ കേൾക്കുന്നതും പുള്ളിനെ കാണുന്നതും അന്ന് ഉച്ചയ്ക്ക് സംസാരിക്കുന്നു വൈകുന്നേരം ന്യൂസിൽ എനിക്ക് തോന്നുന്നു ഒരാൾ അമ്മയിലും രണ്ട് രണ്ട് വിഷു ആണ് ഞാനുമായിട്ട് ബന്ധം രണ്ടാമത്തെ ഇഷ്യൂ വേറെയാണ് ഞാൻ പറഞ്ഞു തന്നത് ഇറ്റ്സ് ഒരു ഒരു സെയിം ഒഫൻസ് പോലെ എനിക്ക് അറിയില്ല അത് കഴിഞ്ഞിട്ടല്ലേ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ആ ഒരു പരാതി ഈ ഇപ്പഴത്തേക്ക് മറ്റേത് ഞാൻ എന്റെ സുഹൃത്ത് ഫെലൊക്കെ ജോയിൻ ചെയ്തതിനു ശേഷം ഞാൻ അറിയുന്നു ഇങ്ങനത്തെ ഒരു അറിയുന്നു പക്ഷെ സ്റ്റേറ്റസ് ഞാൻ അന്വേഷിക്കും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ അപ്പൊ ഇത്രയും മോശപ്പെട്ട ആളൊന്നല്ല കേൾക്കുന്നുണ്ട് പ്രൂഫില്ല പ്രൂഫ് വന്നപ്പോൾ സംസാരിച്ചു അപ്പോൾ പുള്ളി എനിക്ക് തന്നു ഇതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്തതിന്റെ ഒരു ഒരു ഫൈഡ്ബാക്കായിട്ട് ഞാൻ കാണുന്നു എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യം അതായത് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുകയാണെങ്കിൽ ഇയാളെ എനിക്ക് എൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നു ഈ പുള്ളി കാരണം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒരു ലോഡ് കംപ്ലൈൻസ് ഉണ്ട് ഇത് എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല ഇന്ന് ഞാൻ നോക്കുമ്പോൾ ആ ശരിയാണ് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് പണ്ടും പണ്ടും നമ്മളിപ്പോൾ എന്നെക്കുറിച്ചും പലരും പല കാര്യങ്ങളിപ്പോൾ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ പ്രൂഫുണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ വർത്തമാനമില്ല ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല മൂന്ന് വർഷം മുന്നേ ഞാൻ ഈ പറയുന്ന ഡയറക്ടറോട് തന്നെ പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് പ്രൂഫില്ല പ്രൂഫ് ഉണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഇത്രയേ ഉള്ളൂ ഒരു സുഹൃത്തിൻ്റെ നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് മോശം പറയുന്നു അയാളെ ക്ഷമ ചോദിച്ചു കരഞ്ഞുകൊണ്ട് അതിൽ അന്ന് ആ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ വ്യക്തിയുണ്ട് പോലീസ് സ്റ്റേഷനിൽ കൂടി അത് പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ന്യൂസിലും വരുന്നില്ല ഇതൊന്നും സോഷ്യൽ മീഡിയ ക്യാരിയം ചെയ്യുന്നില്ല ഞാനിത് വെറുതെ ഞാൻ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ എൻ്റെ കോ ആക്ടേഴ്സിൻ്റെ ഗ്രോത്തിൽ അസുഖപ്പെടുന്ന ഒരു ഒരു ഒരാളായിട്ട് ഞാൻ എന്തിനു മാറണം ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് വരും ഇതൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നില്ലെങ്കിൽ എനിക്കും ഡിഫിക്കൽട്ടാണ് എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൽ സിനിമ മേഖലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഭയങ്കര മോശമാണ് അസോസിയേഷനുകളുണ്ട് ഇതിൽ സോൾവ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിൽ ക്രിമിനൽ ഒന്നും ഇല്ലാന്ന് തന്നെ വിശ്വസിക്കുന്നു ഒന്നും ഇല്ലാത്തതുകൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമായിട്ട് ഇത് വരും ഇത് ഇവൻച്വൽ ഇത് സോൾവും പക്ഷെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തിന്റെ വളർച്ചയിൽ അസുഖപ്പെട്ട ഒരാളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം അത് അതാണ് ഇഷ്യൂ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ അത് ഇയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നെ സംബന്ധിച്ച് ആരും വഴക്കുണ്ടാക്കുന്നില്ല എൻ്റെ സുഹൃത്ത് എന്നെക്കുറിച്ച് മോശം പറഞ്ഞു അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല അത് ഇയാൾ മാത്രമല്ല ഈ ഇഷ്യൂ കൊണ്ട് എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയത് എല്ലാവരുടെ പേരും എനിക്ക് എനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരും എനിക്ക് ഈ ഇപ്പം നാളെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് ഇപ്പം നിങ്ങൾ ഒരു പോലീസ് ഓഫീസറിൻ്റെ വോയിസ് കിട്ടും പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഷോർ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പക്ഷെ ഈ പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഡൗട്ട് ഇപ്പോൾ ആ വീഡിയോ പുറത്താണ് കോടതിയും അതിലൊന്നുമില്ല എന്ന് പറയുന്നത് അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഫാബ്രിക്കേറ്റഡ് വീഡിയോസ് ഇനിയിപ്പോൾ വെച്ചിട്ട് ഞാൻ ഒരാളെ തെരുന്ന വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കും ബട്ട് ഐ ആം വെട്ടി ഷോർ ഞാൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് വളരെ ക്ലീൻ ആയിട്ട് പറയാൻ ആ വീഡിയോ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ആ വീഡിയോ ഒരു അഞ്ച് സെക്കൻഡ് ആ വീഡിയോ പിന്നെ ചാനൽ ഡിലേറ്റ് ചെയ്ത് കളയുന്നു അപ്പൊ എന്താണ് ഉന്നിയോട് അവർക്ക് ദേഷ്യമാണോ കാണിക്കുന്നു ഡിലേറ്റ് ചെയ്ത് അല്ല അത് അറിയാമെന്ന് ഞാൻ ചോദിച്ചാൽ